ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നു മുതൽ നാം വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. ഇതിനൊരുക്കമായി നാം ഇന്ന് സഭയിൽ ശുഭക്കോനോ ശുശ്രൂഷ നടത്തുന്നു. ശുഭക്കോന എന്ന വാക്കിനർത്ഥം പാപമോചനം അല്ലെങ്കിൽ പ്രായശ്ചിത്തം എന്നാണ്. ഇസ്രായേല്യർ അവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി പ്രായശ്ചിത്തം ചെയ്യുന്നതിനായി ശുഭക്കോനോ ആചരിച്ചിരുന്നു എന്ന് ലേവ്യാപുസ്തകം 16-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം ഇവ വഴി ദൈവവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ജീവിക്കുന്നതിനും സഹായിക്കുന്നു. നമ്മെ തന്നെ വിലയിരുത്തി ദൈവവും സഹോദരങ്ങളുമായുള്ള നമ്മുടെ ബന്ധത്തെ പുനഃസ്ഥാപിക്കുന്നതിന് ഉള്ള അവസരമാണ് ശുഭക്കോനോ. ദൈവത്തിൽ നിന്നും നാം സ്വീകരിച്ച സ്നേഹവും സമാധാനവും നമ്മുടെ സഹോദരങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു. സ്നേഹം എവിടെ കുറയുന്നുവോ അവിടെ സമാധാനം ഇല്ലാതാകുന്നു. വലിയ നോമ്പ് ഈശോയുടെ പീഡാനുഭവങ്ങളെയും മരണത്തെയും പുനരുത്ഥാനത്തെയും ഓർമ്മിപ്പിക്കുന്നതിനായി ക്രിസ്തീയ സഭകൾ ആചരിക്കുന്ന വ്രതകാലമാണ് വലിയ നോമ്പ്. ഈശോയുടെ മരുഭൂമിയിലെ നോമ്പിൻ്റെ ഓർമ്മയാണ് ഈ 40 ദിവസങ്ങളിലൂടെ ആചരിക്കപ്പെടുന്നത്. മിശിഹാ തമ്പുരാൻ്റെ ത്യാഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കി അവൻ്റെ പീഡാനുഭവങ്ങളിൽ പങ്കുചേർന്ന് നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഒരു പടി കൂടി വിശ്വാസത്തിലും ദൈവീക ബന്ധത്തിലും വളരുന്നതിനും പുതു സൃഷ്ടിയാകുന്നതിനും നമ്മെ സഹായിക്കുന്നതാണ് ഈ നോമ്പുകാലം. പ്രിയമുള്ളവരെ, വിശുദ്ധ മത്തായി സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ് ഇന്ന് നമുക്ക് വിചിന്തനത്തിനായി സഭ നൽകിയിരിക്കുന്നത്. മരുഭൂമിയിലെ പ്രലോഭനങ്ങളും വചനത്തിൻ്റെ ശക്തിയുമാണ് ഇവിടെ കാണുന്നത്. മിശിഹാ തമ്പുരാൻ തൻ്റെ പ്രലോഭനങ്ങളെ ദൈവവചനത്തിൻ്റെ ശക്തിയാൽ എങ്ങനെ അതിജീവിച്ചു എന്ന് നമുക്ക് ചിന്തിക്കാം. 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച യേശുവിനെ പിശാച് പരീക്ഷിക്കുന്നത് അവൻ്റെ ശാരീരികവും മാനസികവുമായ ബലഹീനതകളിലാണ്. ഒന്നാമത്തെ പരീക്ഷ, വിശന്നിരുന്നപ്പോൾ കല്ലുകൾ അപ്പമാക്കാൻ പറയുന്നു. സാത്താന്റെ ഈ വെല്ലുവിളിയെ യേശു നേരിട്ടത് മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കുകൊണ്ടുമാണ് ജീവിക്കുന്നത് എന്ന വചനം കൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിലെ ഭൗതികമായ ആവശ്യങ്ങൾക്കപ്പുറം ദൈവവചനത്തിന് പ്രാധാന്യം നൽകാൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടാമത്തെ പരീക്ഷ അഹങ്കാരത്തിൻ്റെതായിരുന്നു. ദൈവപുത്രനെങ്കിൽ താഴേക്ക് ചാടുക, ദൂതന്മാർ താങ്ങിക്കൊള്ളും എന്നതിനെ നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന വചനം കൊണ്ടാണ് നേരിടുന്നത്. ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ വിശ്വസിക്കുമ്പോൾ തന്നെ അനാവശ്യമായ സാഹസങ്ങളിലൂടെ അവിടുത്തെ പരീക്ഷിക്കാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം.
ദൈവത്തെ മാത്രം ആരാധിക്കുക. ലോകത്തിലെ സകല രാജ്യങ്ങളും മഹത്വവും വാഗ്ദാനം ചെയ്ത് തന്നെ ആരാധിക്കാൻ ആവശ്യപ്പെട്ട സാത്താനോട്, സാത്താനെ ദൂരെ പോവുക, നിന്റെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് യേശു ആജ്ഞാപിക്കുന്നു. അധികാരത്തിനും പദവികൾക്കും പിന്നാലെ പോകുമ്പോൾ നാം ആരാധിക്കേണ്ടത് ദൈവത്തെ മാത്രമാണെന്ന് ഇതിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. യേശുവിനെ പോലെ വചനത്തെ ആയുധമാക്കിയാൽ നമുക്കും ഏതൊരു പ്രലോഭനത്തെയും അതിജീവിക്കാൻ സാധിക്കും. ഈ നോമ്പുകാലത്ത് വെള്ളിയാഴ്ചകളിലെ ഉപവാസത്തിലൂടെയും നാം മാറ്റിവെക്കുന്ന നോമ്പ് കാഴ്ചകളിലൂടെയും സഹോദരങ്ങളെ സഹായിക്കുന്ന ഉപവിപ്രവർത്തനങ്ങളിലൂടെയും നമുക്ക് ദൈവത്തിങ്കിലേക്ക് കൂടുതലടുക്കാം. പാറമേൽ പണിത ഭവനം പോലെ നമ്മുടെ വിശ്വാസം ഉറപ്പുള്ളതാകട്ടെ. ഈ നോമ്പുകാലത്ത് നമുക്ക് മറ്റുള്ളവരോട് വെറുപ്പോ വിദ്വേഷമോ ദേഷ്യമോ ഉണ്ട് എങ്കിൽ അവരോടെല്ലാം ക്ഷമിച്ച് നിരപ്പാകാനും എല്ലാവരോടും സമാധാനം ചോദിക്കുവാനും നമുക്ക് തയ്യാറാകാം. സ്നേഹം തന്നെയായ ദൈവം നമ്മെ പഠിപ്പിച്ച ദൈവസ്നേഹത്തിൽ നമുക്ക് വളരാം. ഏവർക്കും അനുഗ്രഹീതമായ ഒരു നോമ്പുകാലം ആശംസിക്കുന്നു.